ഭൂപടം. ഇന്ത്യയുടെ ഭൂപടം വരയ്ക്കുമ്പോൾ കുഴൂർ എവിടെയാണെന്ന് ആകുലപ്പെട്ടിരുന്ന ഒരു കുട്ടിയെ എനിക്കറിയാം. അഞ്ച് മിനിറ്റ് കൊണ്ട് വരച്ചു തീർന്ന മൂന്ന് മാർക്ക് വാങ്ങേണ്ടിയിരുന്ന ആ കലാപരിപാടി പലപ്പോഴും അവനെ തെറ്റിച്ചു. ചോദ്യപേപ്പറിനും ഉത്തരക്കടലാസിനുമിടയ്ക്കിരുന്ന അവൻ തന്റെ തോടുകളും ചിറയും പാടങ്ങളും അന്വേഷിച്ചു. വർക്കിച്ചേട്ടന്റെ ചായക്കട ഇവിടെ, ഇറച്ചിവെട്ടുകട അവിടെ, ക്രിക്കറ്റ് കളിക്കുന്നതിവിടെ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അവിടെ, കുണ്ടൂർ കടവ് ഇവിടെ, കൂട്ടുകാർ കാത്തുനിൽക്കുന്നതവിടെ, പ്രീതി തിരിഞ്ഞുപോകുന്ന ഇടവഴി ഇവിടെ എന്നിങ്ങനെ അടയാളപ്പെടുത്തി. വാണിംഗ് ബെൽ അടിച്ചാലും ഇന്ത്യ വരച്ചു തീർന്നിട്ടുണ്ടാവില്ല. കശ്മീർ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവില്ല. ഭൂപടം, Kuzhur Wilson. പുസ്തകം ഇ.